സമാനതകളില്ലാത്ത ക്രൂരതയാണ് ബിന്ദു നേരിട്ടത്. പക്ഷേ ചേച്ചി, ഇപ്പോൾ ഒരു ആശ്വാസകരമായ ചെറിയൊരു ആശ്വാസമെങ്കിലും വന്നിട്ടുണ്ട്. അതായത് ആരോപണ വിധേയനായിട്ടുള്ള പ്രസന്നൻ എന്ന് പറയുന്ന SIയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള പ്രതികരണം എന്താണ്?
ഒരാളെ സസ്പെൻഡ് ചെയ്തുള്ളൂ, ബാക്കി ഇനി രണ്ടുപേരില്ലേ, ഇവരെയും കൂടെ സസ്പെൻഡ് ചെയ്താലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. അത്ര അത്ര വേദനയായിരുന്നു. അത്രത്തോളം എന്നെ വേദനിപ്പിച്ചത് ഈ പ്രസന്നൻ എന്ന് പറയണ ആ ഉദ്യോഗസ്ഥനാണ്. ഭയങ്കരമായി
ഈ വെള്ളം ബാത്റൂമിൽ പോയി എടുത്ത് കുടിക്കാനൊക്കെ പറഞ്ഞ ഇദ്ദേഹമാണോ?
ഇദ്ദേഹമാണ് പറഞ്ഞത്? രാത്രിയാണ് പറഞ്ഞത്. വെള്ളം ദാഹിച്ച് അന്നത്തെ ദിവസം ഭക്ഷണമൊന്നും എനിക്ക് തന്നിട്ടില്ല. ഞാൻ ഉച്ചയ്ക്ക് ആ വീട്ടിൽ നിന്ന് കഴിച്ചതാ. ആ ജോലിക്ക് പോണ വീട്ടിൽ നിന്ന് 1 മണിക്ക് കഴിച്ച ആഹാരം. പിന്നെ ഞാൻ ആഹാരം കഴിച്ചിട്ടേ ഇല്ല. പിന്നെ എൻ്റെ ചേട്ടൻ വന്നാൽ അവരെനിക്ക് വാങ്ങിച്ച് തന്നത്.
ഈ മാല വീട്ടിൽ കിട്ടിയതിനു ശേഷം ആ വീട്ടുകാർ സമീപിക്കുക അല്ലെങ്കിൽ പോലീസ് മാപ്പുറ വീട്ടുകാർ മാപ്പുറ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല. ഈ സമയം എന്നെ വിളിച്ചിട്ടുമില്ല.
ഈ ഓമന, അവർക്കെതിരെ ഇനി പരാതി കൊടുക്കുന്നുണ്ടോ വീട്ടുകാർ?
പരാതി കൊടുക്കുന്നുണ്ട്, അവർക്ക് നേരെ പരാതി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ രണ്ട് വക്കീല് പറയും പോയി പരാതി കൊടുക്കും. ഇവരെല്ലാം പരാതി കൊടുത്തു. നീതിക്ക് വേണ്ടി ഞാൻ പോരാടും.
ഒരു മനസാക്ഷിയില്ലാത്ത രീതിയിലാണ് മറ്റു പോലീസുകാരുടെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടായത്. അപ്പോൾ അവർക്കെതിരെയും ഒരു നടപടി വേണമെന്നുള്ള ഒരു ആവശ്യമില്ലേ?
അവരത്രയും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും മാല കാണാത്തുള്ളൊരു അവരെ ഭാഗത്തുനിന്നും എന്നെ ഇത്തിരി ഒക്കെ പറഞ്ഞു. എങ്കിലും എന്നെ ഒത്തിരി എന്നെ വേദനിപ്പിച്ചിട്ടുള്ള ഈ പ്രശ്നം എന്ന് പറയണ പോലീസാണ്.
പോലീസ്
പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ ഭാര്യയെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസിൻ്റെ ഒരു എന്ന് പറയുക, ആരായിരുന്നാലും ഒരു ഉദ്യോഗസ്ഥന്മാർ പറയാം, പോയി കണ്ട് സംശയമായിട്ട് എന്തെങ്കിലും പറയും. ഇതല്ല, നീ മാത്രം കണ്ടുപോലെന്ന് പറഞ്ഞ് തെറി വിളിച്ചിട്ട് എന്നെ പുറത്താക്കുന്നത്. അങ്ങോട്ട് അതിനകത്ത് പോലും കയറില്ലെന്ന് പറഞ്ഞത്.
ഈ ഏരിയയിൽ പോലും കയറിപ്പോരെന്ന് പറഞ്ഞു.
ഈ ഏരിയ പോലും കയറില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ പുറത്താക്കുന്നത്. അതിനുശേഷം ഒരു 10, 10:30 ആയ സമയത്താണ് ഞാൻ എൻ്റെ മോനൊക്കെ പറയുന്നത്, ആഹാരം മേടിച്ച് കൊടുക്കുക. ഒരു പൊതിയും മേടിച്ച് ഒരു കുപ്പി വെള്ളം മേടിച്ചുകൊണ്ടുവന്നപ്പോൾ എൻ്റെ മോനൊക്കെ പറയുന്ന വാക്കിതാ, ഒരു പ്രതിയെ കിട്ടിയ സമയത്ത് വിഷം കൊടുത്ത് കൊല്ലാൻ കൊണ്ടുവന്ന ഇറങ്ങി പോടാന്ന് പറഞ്ഞ് അവനെ തെറി വിളിച്ചിട്ടാണ് പുറത്തിറക്കുന്നത്.
ഈ വീട്ടുകാർ പിന്നീട് നിങ്ങളെ ഭാര്യയോ ചേട്ടനെ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ സമീപിച്ചില്ല, ഇതുവരെ വിളിച്ചിട്ടുമില്ല, സമീപിച്ചിട്ടുമില്ല.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചപ്പോൾ അവിടെ നിന്ന് എന്താണ് നിങ്ങൾ നേരിട്ടത്?
അവിടെ ചെന്ന സമയത്ത് ഇത് പരാതി കൊടുത്തിരുന്നു. ഞാൻ പുറത്ത് നിന്ന അപ്പം വക്കീലും പുള്ളി കയറി ചെന്ന സമയത്താണ് അവിടെ ഇരുന്ന ആള് പറഞ്ഞെന്ന്, പേരറിയില്ല, അവിടുത്തെ സെക്രട്ടറി ആരാ പറഞ്ഞെന്ന്, ഇങ്ങനെ വായിച്ചു നോക്കിയിട്ട് ഇത് കേസെന്തെന്ന് ചോദിച്ചപ്പം പറഞ്ഞെന്ന് ഇതേപോലെ ഒരു മോഷണ കേസെന്ന്. അപ്പോൾ അവിടെ എടുത്താണ് ഇട്ടിട്ട് പറഞ്ഞെന്ന്, അത് മോഷണം നമുക്ക് കേസെടുക്കും, പോലീസ് പിടിക്കും, അതൊക്കെ എല്ലാം കോടതി തീരുമാനിക്കണമെന്നാണ് എൻ്റെ ഭാര്യയോടൊക്കെ പറഞ്ഞു. ഭാര്യ ഇഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് എന്നൊക്കെ പറയുന്നത്, ഞാൻ കേട്ടില്ല. ഇത് പറഞ്ഞെന്ന്.
പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലേ?
ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരാന്ന് പറഞ്ഞു.
എന്തായാലും സമാനതകളില്ലാത്ത ക്രൂരതയാണ് ബിന്ദു നേരിട്ടത്. ആ കാര്യങ്ങളാണ് ബിന്ദുവും ഭർത്താവ് ഇപ്പോൾ Mathrubhumi ന്യൂസിനോട് പ്രതികരിച്ചത്. സുധീഷ് തിരുവല്ലോടൊപ്പം ജിബിൻ GB, Mathrubhumi news, Thiruvananthapuram.